മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാളയൻ തോടൻ വാഴ അഥവാ മൈസൂർ പൂവൻ്റെ വാഴവിത്ത് നല്ല ഒരു മാതൃസസ്യത്തിൽ നിന്നും പിരിച്ചെടുത്ത് മാറ്റി വച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഒരു ദിവസം അത് അങ്ങനെ തന്നെ ഇരിക്കണം, അതിനുശേഷം പിറ്റേ ദിവസം മാത്രമേ നമുക്കത് നടാൻ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ആ ആ വാഴയുടെ സുഷുപ്തിയിലാണ്ടിരിക്കുന്ന ആ വേരുഭാഗങ്ങൾ ആക്റ്റീവ് ആവാൻ വേണ്ടി, അതായത് പ്രവർത്തന സജ്ജമാകാൻ വേണ്ടിയാണ് ഒരു ദിവസം അങ്ങനെ വെച്ചിരിക്കുന്നത്. മിക്ക സസ്യങ്ങളുടെയും തണ്ടുകൾ അങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ നടാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ആ വിത്ത് നടുന്ന രീതിയെപ്പറ്റിയാണ് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ. ആ വാഴവിത്ത് എങ്ങനെയാണ് നടുന്നത്, വളരെ വർഷങ്ങളോളം, അതൊരു പത്ത് വർഷത്തോളം നിരന്തരമായ നിരീക്ഷണത്തിലൂടെ ഉള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പാളയംകുടൻ വാഴ പച്ചയ്ക്ക് വിലക്കുറവാണ്. അതുപോലെ പഴുത്താലും പരമാവധി മുപ്പത് രൂപയിൽ കൂടുതൽ അതിന് വില വരത്തില്ല. എങ്കിലും ഒരു കൊല നാൽപ്പത് കിലോ, നാൽപ്പത്തഞ്ച്, അൻപത് കിലോ വരെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അത് വളരെ പ്രയോജനപ്രദമാവും, ലാഭകരമാവും. ഒപ്പം ഈ വാഴയുടെ കൂമ്പ് സ്വാദിഷ്ടമായ തോരനുണ്ടാക്കാൻ നല്ലതാണ്. അതുപോലെ ഈ വാഴയുടെ പിണ്ടി, പാളയംതോടൻ വാഴയുടെ പിണ്ടി ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റ് കറികൾ ഉണ്ടാക്കാനും ഒക്കെ വളരെ പ്രയോജനപ്രദമാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നല്ല വീതിയുള്ള ഇലയാണിത്, വീതി നീളമുള്ള ഇലയാണ്. ഒരു ഇലയ്ക്ക് ഇരുപത് രൂപ, ഒരു കൈയോടുകൂടി ഇലയ്ക്ക് ഇരുപത് രൂപ വരെ ഇപ്പോൾ മാർക്കറ്റിൽ വിലയുണ്ട്. പിന്നെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പറയത്തക്ക വളപ്രയോഗങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. പാളയംതോടൻ വാഴ രണ്ട് തരത്തിലുണ്ട്, നീ ഉയരം കൂടിയതും ഉയരം കുറഞ്ഞതും. താരതമ്യേന ഉയരം കുറഞ്ഞ വാഴ ഇനത്തിൽ കൊല വളരെ ചെറുതായിരിക്കും. ഒരു ഏഴ് കിലോ പത്ത് കിലോയിൽ താഴെ മാത്രമേ നമ്മൾ എങ്ങനെ പരിചരിച്ചാലും കൊല കിട്ടത്തുള്ളൂ. എന്നാൽ ഉയരം കൂടിയ വാഴയ്ക്ക് നാൽപ്പത് കിലോ മുതൽ അൻപത് കിലോ വരെ ഭാരമുള്ള കൊലകൾ നമ്മൾ തന്നെ നമ്മുടെ പുരയിടത്തിൽ നിന്നും വിളയിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വാഴ ആ ഉണക്ക് സമയങ്ങളിൽ കൊലച്ചു കഴിഞ്ഞാൽ ആ കൊല നമുക്ക് പ്രയോജനപ്പെടത്തില്ല. കാരണം ഒട്ടും ചൂടിനെ താങ്ങാനുള്ള ശേഷി ഈ പാളയംതോടൻ വാഴയ്ക്കില്ല. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നല്ലവണ്ണം സംരക്ഷിച്ച് കൊല എടുക്കാനുള്ള രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതാണ്ട് ഒൻപത് മാസത്തോളം വേണ്ടി വരും ആദ്യമായിട്ട് വെക്കുന്ന ഈ വാഴ കൊലയ്ക്കുവാൻ. ഒൻപത് മാസം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മാസം എടുക്കും ഇത് വിളയാൻ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ രീതി എന്ന് വെച്ചാൽ. അപ്പോൾ അത് മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മൾ ഈ വാഴകൾ വയ്ക്കാൻ. ഉണക്കത്ത് ഇത് വെച്ചാൽ വല്ല ജലസേചന സൗകര്യം സാധ്യമാണെങ്കിൽ, എവിടുന്നെങ്കിലും നമ്മൾ വെള്ളം അതിന് ഒഴിക്കാൻ സാധിക്കുവാണെങ്കിൽ കൊല നല്ല വില കൊലയും കിട്ടും, നല്ല വില മുന്തിയ വിലയും കിട്ടും. കാരണം ഉണക്കത്ത് പാളയംതോടൻ വാഴയുടെ കൊല വളരെ കുറവാണ് വിപണിയിൽ, അതുകൊണ്ട് നല്ല വിലയും കിട്ടും. അപ്പോൾ നമുക്ക് ഈ വാഴ എങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തടം എടുക്കാൻ പോവുകയാണ്.
ആഴത്തിൽ ഉള്ള ഒരു തടം തടം വേണം നമ്മളെടുക്കാൻ. നമുക്ക് എത്രമാത്രം ആഴത്തിൽ കുഴിക്കാൻ പറ്റുമോ അത്ര ആഴത്തിലാണ് നമ്മൾ തടമെടുക്കേണ്ടത്. ഇപ്പോഴ് പരമാവധി ആഴത്തിൽ നമ്മൾ തടം വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ ഈ പിരിച്ചു വച്ചിരുന്ന ഈ വാഴ ഈ കുഴിക്കകത്ത് ഇറക്കി വെക്കുക എന്ന ജോലിയാണ് നമുക്കുള്ളത്. കുഴിക്കകത്ത് ഇറക്കി വെച്ചു. വാഴ വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മണ്ണിൻ്റെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മണ്ണ് വേണം ആദ്യമായിട്ട് നമ്മൾ ഇതിനകത്ത് മണ്ണിലോട്ട് ഈ വാഴയുടെ മാണത്തിൽ വീഴ്ത്താൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാ ഏത് വാഴ വെച്ചാലും ഇതേപോലെ പിരിച്ചെടുക്കുന്ന വാഴവിത്ത് വെക്കുന്നുണ്ടേ ഒരു ചെറിയ ചായ്വ് അങ്ങോട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇങ്ങോട്ടൊരു ചെറിയ ചായ്വ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വിത്ത് പൊട്ടുന്നുണ്ടേ അതിന് സൂര്യപ്രകാശവും ചൂടും ഒക്കെ ലഭിക്കാൻ വേണ്ടിയാണ്. പിന്നെ മറ്റൊന്ന്, കൊല വരുന്നുണ്ടേ, ഇതിന് കൊല വരുന്നുണ്ടേ അത് ആ വശത്തോട്ടായിരിക്കും കൊല പോകുന്നത്. അപ്പോൾ ഇനിയുണ്ട് മണ്ണ് പോരാ. ഭൂമിയുടെ ഉപരിതലത്തിൽ ഈ ഉപരിതലത്തിലുള്ള മണ്ണ് കുറച്ചുകൂടെ നമുക്ക് വെട്ടി ഇതിൻ്റെ ചുവട്ടിലിട്ട് നമുക്ക് ചവിട്ടി ഉറപ്പിക്കണം. വാഴ വയ്ക്കുമ്പോൾ ഏത് വാഴയായാലും അതിൻ്റെ കന്ന് വെച്ചാലും ഇതേപോലെ തൈ വെച്ചാലും വയ്ക്കുമ്പോൾ ഭംഗിയായിട്ട് ചവിട്ടി ഉറപ്പിക്കണം. കാരണം ഈ വാഴയുടെ മാണം, അതായത് വിത്ത് നിൽക്കുന്ന ആ കിഴങ്ങ് ഭാഗം, ഈ മാണം നല്ല രീതിയിൽ മണ്ണിൽ ഉറച്ചിരുന്നെങ്കിൽ മാത്രമേ ഇതിലുണ്ടാവുന്ന വേരിന് ശക്തി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊരു പ്രപഞ്ച നീതിയാണ്, പ്രപഞ്ച സത്യമാണ്. കാരണം ശക്തമായി അമർന്നിരിക്കുന്ന ആ മണ്ണിലോട്ട് ഇതിന് കിളിച്ചിറങ്ങണമെങ്കിൽ ശക്തിയേറിയ ഒരു വേര് പടലം വേണം. അതുകൊണ്ട് തന്നെ ഈ മണ്ണിനെ തുരന്നുകൊണ്ട് ഭൂമിയിൽ നിന്നും അതിന് ആഹാരം വലിച്ചെടുക്കാനുള്ള ഒരു ത്വര ഈ വാഴയ്ക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇത് ചവിട്ടി ഉറപ്പിച്ചിരിക്കണം, ശരിക്കും ചവിട്ടി ഉറപ്പിക്കണം. അപ്പോൾ മേൽമണ്ണ് വെട്ടിയിടുക, ചവിട്ടി നല്ല ഭംഗിയായിട്ട് ഉറപ്പിക്കുക. ഇത് നമ്മൾ വളരെ അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ അളവിൽ വളമിട്ടാൽ മാത്രം ഒരു വലിയ കൊല ഒരു വാഴയിൽ നമുക്ക് ലഭിക്കത്തില്ല. അതിൻ്റെ ആ വിത്ത് പിരിച്ചെടുക്കുന്നത് മുതൽ, അതായത് നല്ല മാതൃസസ്യത്തിൻ്റെ വിത്തായിരിക്കണം. അതുപോലെ തന്നെ ഇത് വയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
വാഴ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മാണപ്പുഴുവും അതുപോലെ തന്നെ പിണ്ടിപ്പുഴുവുമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദാണ്ട് ഇതേപോലെയുള്ള കേടായ വാഴയുടെ ഭാഗങ്ങൾ നമ്മൾ നീക്കം ചെയ്യണം. പഴയ കാലങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അന്ന് വാഴയ്ക്ക് രോഗബാധ കീടങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇന്ന് കർഷകരെ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് വാഴ കർഷകർക്ക് വാഴപ്പുഴു. അതായത് പുഴു കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടഭാഗം ദുർബലമാവും. അപ്പോൾ ഈ പുഴു കയറി ഇതിൻ്റെ ആ പിണ്ടിക്കുള്ളിൽ മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ ആ പിണ്ടിക്കകത്തിരുന്ന് ഈ കുഞ്ഞുങ്ങൾ വരികയും പിണ്ടി തുറന്ന് കഴിക്കുകയും ചെയ്യും. വാഴ പൂർണ്ണമായിട്ടും നശിച്ചും പോകത്തില്ല, പക്ഷേ ദുർബലമായിക്കൊണ്ടിരിക്കും. കൊലയ്ക്കാൻ താമസം ഉണ്ടാകും, കൊലച്ചാൽ ഒന്നോ രണ്ടോ പടലേ കിട്ടും. അപ്പോൾ അതാണ്, അങ്ങനെ വരുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുക. നശിപ്പിച്ച് കളയുക എന്ന് വെച്ചാൽ അത് ചെറു കഷ്ണങ്ങളാക്കി മറ്റേതെങ്കിലും ഫലവൃക്ഷങ്ങളുടെ പാവ്, പ്ലാവ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒക്കെ ഫലവൃക്ഷങ്ങളുടെ ചോട്ടിൽ കൊണ്ട് മണ്ണ് വെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മികച്ച ഒരു വളമാവുകയും ചെയ്യും, അതങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ ഇതിൻ്റെ നടിയിൽ പൂർത്തിയായി. നമ്മൾ പാളയൻ തോടൻ വാഴ പിരിച്ച് നട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നടുന്ന ഉടനെ വളം ചേർക്കണം എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, Elanjoor വ്ലോഗിന് പറയാനുള്ളത്, ഒരു വാഴയും നടുന്ന ഉടനെ നമുക്ക് വളം ചേർക്കേണ്ട കാര്യമില്ല. കാരണം ഇതിന് ഒരു ഇല വരുന്നിടം വരെ അല്ലെങ്കിൽ രണ്ട് ഇല വരുന്നിടം വരെ ഇതിന് വളരാനുള്ള ആ ആഹാരം ഈ വാഴയിൽ ശേഖരിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നടുന്നുടനെ ഒരു വളവും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വാഴ വള ആ വേര് ഇങ്ങോട്ടിറങ്ങുന്നുണ്ടെങ്കിൽ ഒരിക്കലും വളത്തേലല്ല അത് സ്പർശിക്കേണ്ടത്. സാധാരണ രീതിയിലുള്ള മണ്ണിലാണ് സ്പർശിക്കേണ്ടത്. ആ മണ്ണിൽ നിന്ന് വളർന്ന് ശക്തിയാർച്ചതിന് ശേഷമാണിത് വളം വലിച്ചെടുക്കുന്നത്. അപ്പം മിനിമം ഒരു മാസം കൊണ്ട് ഈ വാഴയ്ക്ക് നാമ്പിടും. തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോ കൂടെ നമുക്ക് കാണാം. ആ സമയത്താണ് നമ്മൾ വളമിടുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ഇതിന് മറ്റ് ചെല്ലികളോ പുഴുക്കളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ ചാര്, നമ്മുടെ വീട്ടിലുള്ള ചാരം, അത് കുറച്ച് മതി. ആ ചാരം ഒന്ന് ചേറി കൊടുക്കുന്നത്, അതിൻ്റെ മൂട്ടിലൊന്ന് ചേറി കൊടുക്കുന്നത് വളരെ പ്രയോജനമാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ വാഴയ്ക്ക് ചെയ്യാനുള്ളൂ. അങ്ങനെ നമുക്ക് പരിചരിച്ചാൽ വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് നല്ല ആദായം കിട്ടും. കൂടുതൽ ചിലവാക്കി ലാഭം ഉണ്ടാക്കുന്നതല്ല നമ്മുടെ കഥ. കുറഞ്ഞ മുതൽ മുടക്കിൽ ഏറ്റവും കൂടുതൽ ലാഭം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പ്രത്യേകിച്ച് കൃഷിയിലൂടെ കർഷകനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് കൃഷി ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചോ പത്തോ വർഷം കൂടെ കഴിയുന്നുണ്ടേ കൃഷി കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാവും എന്ന് തന്നെ ഒരു ആശങ്കയിലാണ് ജനങ്ങൾ. അപ്പം ഇതെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് Elanjoor vlog ഓരോ വീട്ടിനും ആവശ്യമുള്ള ആ കൃഷികൾ ആ വീട്ടുകാർക്ക് തന്നെ ചെയ്ത് ആ, സംതൃപ്തി അടയുന്ന അല്ലെങ്കിൽ വിഷാംശമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്ന രീതികൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മൈക്ക് മറക്കരുത്. ഇതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.